വനിതകൾക്ക് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് ഭാരവാഹിത്വം വേണമെന്ന് പറയുന്നതാണ്. പക്ഷെ ഞങ്ങളുടെ പല കമ്മിറ്റികളിലും ജോയിന്റ് സെക്രട്ടറിമാരായിട്ടും എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളും ഒക്കെ ആയിട്ട് വനിതകൾ, ഒന്നിലധികം വനിതകൾ ജോയിൻ ചെയ്യുന്നു. ഇവിടെ ഇന്നിപ്പോ തിടുക്കത്തിൽ നടത്തിയ ഇന്നലെയാണ് ഞങ്ങളുടെ ഈ റിപ്പോർട്ടിന്റെ ഫൈനലൈസേഷൻ നടന്നത്. ഇപ്പൊ സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗങ്ങൾ നിർബന്ധമായിട്ട് പങ്കെടുക്കണം എന്നാണ് ഞങ്ങൾ പറഞ്ഞിരുന്നത്. അവൈലബിൾ ആയിട്ടുള്ള ജനറൽ കൗൺസിൽ അംഗങ്ങളും ഇവിടെ വന്നിട്ടുണ്ട്. ഞങ്ങളുടെ ചില സ്റ്റിൽ ഫോട്ടോഗ്രാഫേഴ്സ് യൂണിയന്റെ വനിതാ അംഗം ഒരു ഭാരവാഹി കൂടിയാണ്, അവരവിടെ ഉണ്ട്. അപ്പോ താങ്കളുടെ വിമർശനം ഞാൻ ഉൾക്കൊള്ളുന്നു. ഇവിടെ മുഴുവനും സ്ത്രീകൾ ഇരിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. പക്ഷേ അത് ഞാൻ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്, പരാമർശിക്കാതെ പോയതാണ്. റിപ്പോർട്ട് വായിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം. സംഘടനാ പ്രവർത്തനത്തിനുള്ള വിമുഖതയാണോ എന്താണെന്ന് അറിയില്ല. ഡബിംഗ് ആർട്ടിസ്റ്റ് യൂണിയന് മാത്രമാണ് ഒരു ജനറൽ സെക്രട്ടറി ആയിട്ട് വനിതയുള്ളത്. പക്ഷെ അവരിപ്പോൾ സുഖമില്ലാതിരിക്കുകയാണ്, അതുകൊണ്ടാണ് അവർ വിട്ടത്.
ഈ ICC ഹൈക്കോടതി നേരത്തെ തന്നെ ICC രൂപീകരണത്തിന് നിർദ്ദേശമൊക്കെ നൽകി. അത് ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോഴാണോ അതിന്റെ ഇത്തരം?
അല്ലല്ല, 2 വർഷമായിട്ട് പ്രവർത്തിക്കുന്നുണ്ടല്ലോ. 2 വർഷമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. കഴിഞ്ഞ 6 മാസമായിട്ട് വളരെ ഇഫക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ ചില സ്ഥലങ്ങളിൽ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ഒരു ഉദാഹരണം ഞാൻ പറയാം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഷൂട്ടിംഗ് എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് വിസിറ്റ് ചെയ്ത ലൊക്കേഷൻ ഏതാണ്? ലൂസിഫറാണ്. മലയാളത്തിലെ ഏറ്റവും വലിയ താരം, സംവിധാനം ചെയ്യുന്നത് വലിയൊരു താരം, ഏറ്റവും വലിയ പ്രൊഡ്യൂസർ നിർമ്മിക്കുന്നു ഏറ്റവും വലിയൊരു സിനിമ. ഇങ്ങനെ ഒരു സിനിമയാണോ നിങ്ങളൊരു സാമ്പിളായിട്ട് എടുക്കേണ്ടത്? ഷൂട്ടിംഗ് കാണാനായിട്ട്? ഷൂട്ടിംഗ് കാണാനായിട്ട് ഏറ്റവും പരിമിതികളുള്ള സ്ഥലത്ത് പോകണം നിങ്ങൾ. വലിപ്പ ചെറുപ്പങ്ങൾ, പല വലിപ്പങ്ങളിലുള്ള സിനിമകൾ കണ്ടാൽ മാത്രമേ അതിന്റെ ബഡ്ജറ്റ് അലോക്കേഷൻ പഠിക്കണം. അത് ഞാൻ കൃത്യമായിട്ട് ഈ വിശകലന റിപ്പോർട്ടിൽ പറയുന്നുണ്ട്, നിങ്ങൾക്ക് വായിക്കുമ്പോൾ മനസ്സിലാവും. ഒരു ദിവസമാണ് പോയി ഈ ലൂസിഫറിന്റെ ഷൂട്ടിംഗ് കാണുന്നത്. അന്ന് ചിത്രാഞ്ജലി പോയി ഡബിങ് കണ്ടിട്ട് പോസ്റ്റ് പ്രൊഡക്ഷൻ പഠിച്ചു എന്നാണ് പറയുന്നത്. അപ്പോ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ ICC എന്നുള്ളത് ചില സ്ഥലത്തെങ്കിലും അതിന് വീഴ്ച സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് സംഭവിക്കാതിരിക്കാൻ അത് ഇനിയെങ്കിലും ഉറപ്പാക്കണമല്ലോ. ഈ ഒരു ഘട്ടത്തിലെങ്കിലും അതിന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ മേൽനോട്ടത്തിലാണ്, ചേംബറിന്റെ മേൽനോട്ടത്തിലാണ്. അപ്പൊ നമ്മളൊരു കാര്യം ചെയ്തു, ഇവരോട് പറഞ്ഞപ്പോ ഇവർ പറയുന്നു ICC നടപ്പിലാകുന്നുണ്ട്, കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി എന്തെങ്കിലും അതിനകത്ത് പരാതി ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് പരിഹരിച്ചിട്ട് ചിത്രീകരണം തുടർന്നാൽ മതി. അങ്ങനെ തീരുമാനം നമുക്ക് എടുക്കാം.
ഉദയ, ഒരു കാര്യം ചോദിച്ചോട്ടെ? ഇതിൽ KMFAയുടെ പ്രസ് മീറ്റിൽ അന്ന് ഞാനിത് ചോദിച്ചപ്പോ പാർവതി ഉൾപ്പെടെയുള്ള WCCയിലെ അഭിനേതാക്കൾക്ക് അവസരം കുറയുകയല്ലേ ചോദിച്ചപ്പോ അങ്ങനെ ഇല്ലാന്ന് പറഞ്ഞു. ഇപ്പൊ താങ്കളുടെ പ്രസ് മീറ്റ് കേട്ടപ്പോൾ എനിക്ക് തോന്നുന്നു കണക്ക് നിരത്തി പറഞ്ഞത് പാർവതി ഉൾപ്പെടെയുള്ളവർക്ക് അവസരം കുറഞ്ഞിട്ടേ ഇല്ല എന്നാണ്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. നിങ്ങൾക്കൊരു ഒരു ഒരു ഗ്രാഫ് ഉണ്ടല്ലോ.
നമ്പറുകൾ പറഞ്ഞത് പാർവതി ഉദ്ദേശിച്ചത്
ആ റിപ്പോർട്ടിനകത്തുണ്ട്, നിങ്ങൾ വായിച്ചു നോക്കിയാൽ മതി. റിപ്പോർട്ടിനകത്ത് കൃത്യം നമ്പറുകൾ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഒന്നും വേണ്ട, നിങ്ങൾ ഫിലിമോഗ്രാഫി എടുത്ത് നോക്കിയാൽ മതി. അവരുടെ
അല്ല, പാർട്ടി തിരുവത്തിന്റെ അഭിനേതാക്കൾ.
പാർവതി തിരുവോത്തിന് മാത്രമല്ല, ഇപ്പൊ ഞാൻ പറയട്ടെ, ശ്രീമതി ജോളി ചിറയത്ത് ഏതാണ്ട് ഞങ്ങളുടെ മിക്കവാറും എല്ലാ ചിത്രങ്ങളിലും അവർ അഭിനയിക്കുന്നുണ്ട്. ശ്രീമതി സജിത മഠത്തിൽ ഞങ്ങൾ നിർമ്മിച്ച പടത്തിൽ അഭിനയിച്ചു, കാപ്പ ഞങ്ങൾ നിർമ്മിച്ച പടത്തിൽ അഭിനയിച്ചു. ജോഷി സാറിന്റെ പടത്തിൽ അഭിനയിച്ചു, ജോഷി സാറിന്റെ മകന്റെ പടത്തിൽ അഭിനയിച്ചു. യൂണിയനിൽ അംഗത്വമുണ്ട് അവർക്ക്. ശ്രീമതി ബീന പോൾ ഞങ്ങളുടെ അംഗമാണ് എഡിറ്റേഴ്സ് യൂണിയനിൽ. അതുപോലെ തന്നെ ശ്രീമതി ഉമ ഞങ്ങളുടെ ക്യുമാക്കിലെ അംഗമാണെന്ന് മാത്രമല്ല, ഈ ചർച്ചകളിലെ സജീവ സാന്നിധ്യമായിരുന്നു. അവരുടെ പല അഭിപ്രായങ്ങളും ഞാൻ കോട്ട് ചെയ്തിട്ടുണ്ട് ഈ റിപ്പോർട്ടിനകത്ത്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു നിലപാട് എന്തായാലും.
ഈ 15 അംഗ പവർ ഗ്രൂപ്പിനെ കുറിച്ച് അങ്ങ് പ്രതിപാദിച്ചു, അത് ആരാണെന്ന് അറിയണം എന്ന്. പക്ഷേ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പല ഭാഗങ്ങളും ബ്ലാങ്ക് ചെയ്തിട്ടാണ് പോയിരിക്കുന്നത്. ഞാൻ പൊതുജനങ്ങൾ അറിയുന്നില്ല, മാക്ട പോലുള്ള അല്ലെങ്കിൽ ഫെഫ്ക പോലുള്ള സംഘടന. അപ്പൊ ഇത് അറിയണമെന്ന് അങ്ങേക്ക് ആഗ്രഹമുണ്ടോ, അതോ ഇത് എന്തുകൊണ്ട് ബ്ലാങ്ക് ചെയ്തു എന്നുള്ള ഒരു ചോദ്യം നിങ്ങൾക്കുണ്ടോ?
അല്ല, ബ്ലാങ്ക് ചെയ്തത് എന്തുകൊണ്ടാണെന്നുള്ളത് നമുക്കറിയാലോ. വിവരാവകാശ കമ്മീഷൻ പറഞ്ഞതനുസരിച്ചാണ് ബ്ലാങ്ക് ചെയ്തിരിക്കുന്നതെന്ന് നമുക്കറിയാം.
ആര് സംരക്ഷിച്ചിട്ടായിരിക്കും?
പരാമർശിക്കപ്പെട്ട എല്ലാ പേരുകളും പുറത്തു വരണം എന്നാണ് ഫെഫ്ക ആദ്യം പറഞ്ഞത്.
അതെ.
ആദ്യം പറഞ്ഞത് ഇത് മാത്രമല്ല, എല്ലാ പേരുകളും പുറത്തു വരണമെന്നാണ് പറഞ്ഞത്. എല്ലാ പേരുകളും പുറത്തു വരണമെന്നാണ്. പക്ഷെ അത് എത്രത്തോളം സാധ്യമാണെന്ന് ഞങ്ങൾക്കറിയില്ല. കാരണം നിങ്ങൾക്കറിയാവുന്ന പോലെ ഇപ്പൊ അത് വലിയ രീതിയിലുള്ള ഇൻട്രിക്കേറ്റ് ആയിട്ടുള്ള നിയമവ്യവഹാരങ്ങളിൽ പെട്ടുകിടക്കുകയാണ്. അതിന്റെ ഔട്ട്കം എന്തായിരിക്കും എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല.
സാർ, ഈ പറഞ്ഞത് വെച്ചിട്ട് സാർ പറഞ്ഞ പോയിന്റ്സ് നിന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത് വെച്ചാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അത് നിഷ്പക്ഷമായിട്ടല്ല നടത്തിയത്. എന്തോ ടാർഗറ്റ് ചെയ്ത് ഈ പറയുന്ന ഒരു സെക്ഷൽ അബ്യൂസ് അല്ലെ അത് മാത്രം ടാർഗറ്റ് ചെയ്താണ് കൂടുതൽ റിപ്പോർട്ട് വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ശരിക്കും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നിഷ്പക്ഷമല്ലെന്ന് പൂർണ്ണ വിശ്വസിക്കുന്നു.
ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ. ഞാൻ പറഞ്ഞ എന്താണ്, ഒരു ട്രേഡ് യൂണിയന്റെ പെർസ്പെക്റ്റീവിൽ നിന്ന് ഈ റിപ്പോർട്ടിന്റെ ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളോട് പറഞ്ഞത് ചരിത്രപരമായ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു റിപ്പോർട്ട്. പക്ഷെ ആ റിപ്പോർട്ടിനെ ഒരു ട്രേഡ് യൂണിയൻ വിലയിരുത്തുമ്പോൾ ഞങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങൾക്ക് പറയണ്ടേ, വിമർശനാത്മകമായിട്ട് പറയണ്ടേ? ഒരു കാര്യത്തെ വിമർശിക്കുന്നു എന്ന് പറയുന്നത് അത് നിഷ്പക്ഷമല്ല എന്ന് പറയുകയോ അതിനെതിരെ ആരോപണം ഉന്നയിക്കുകയോ അല്ല ചെയ്യുന്നത്. ഈ സ്വീകാര്യം, അതായത് ഒരു കാര്യത്തെ സ്വീകരിക്കുന്നതിൽ ഒരു വലിയ വിമർശനമുണ്ട്. അപ്പൊ മാത്രമേ അത് ക്രിയേറ്റീവ് ആവുകയുള്ളൂ. ഞാൻ പറഞ്ഞ എണ്ണമിട്ട് പറഞ്ഞ കാര്യങ്ങളുണ്ട്. ഒരു ട്രേഡ് യൂണിയൻ എന്ന നിലയിൽ എപ്രകാരം ഫെഫ്കയുടെ പ്രവർത്തനങ്ങളെ ആ കമ്മിറ്റി പരിഗണിച്ചില്ല, അതിനകത്ത് അതിന്റെ ഒരു മെത്തഡോളജി പ്രശ്നമുണ്ട്. ഇതൊരു പഠന കമ്മിറ്റിയാണ്. അതിനപ്പുറമോ ഇപ്പുറമോ ഉള്ള ഒരു പ്രസക്തി ആ കമ്മിറ്റി റിപ്പോർട്ടിനില്ല. അപ്പൊ ഒരു പഠനം നടത്തുമ്പോൾ അതിനൊരു മെത്തഡോളജി വേണം, ഒരു രീതിശാസ്ത്രം വേണം. അതാണ് ഞങ്ങൾ പറയുന്നത്.
ഈ താങ്കൾ പറഞ്ഞിരുന്നല്ലോ, ഈ ഹേമ കമ്മിറ്റി കാണേണ്ടവരെ അവർ സ്വയം തീരുമാനിച്ചു എന്നുള്ളത്. അത് അങ്ങനെ ഏകപക്ഷീയമായ പല കാര്യങ്ങളും അതിനകത്തുണ്ടായെന്നാണ് താങ്കൾ പറഞ്ഞു വെച്ചത്. അപ്പോൾ അത് അവർ സ്വയം ഏകപക്ഷീയമായതാണോ മറ്റുള്ളവരുടെ സ്വാധീനത്താൽ ഏകപക്ഷീയമായതാണോ?
അറിയില്ല, ഇന്റൻഷൻ ഒന്നും ഞങ്ങളുടെ പ്രശ്നമല്ല. റിപ്പോർട്ടിൽ എന്ത് കണ്ടോ അത് പറഞ്ഞു, അത്രേ ഉള്ളൂ.
അല്ല, പറഞ്ഞിട്ടാണല്ലോ.
ഫെഫ്കയുടെ പരാമർശങ്ങളിൽ നിന്ന് അത് വ്യക്തമാണ്. ഇവിടെ കോട്ട് ചെയ്തതടക്കമുള്ള പരാമർശങ്ങളിൽ നിന്ന് ഈ മെത്തഡോളജിയെ സംബന്ധിച്ചും സിനിമ
അല്ല, അതാ ചോദിച്ചേ.
ആളുകളുടെ ഒരു പ്രാതിനിധ്യ സ്വഭാവം അനുസരിച്ചും വിവരശേഖരണം നടത്തുക എന്ന് പറയുന്ന ഒരു സമീപനം നിർഭാഗ്യവശാൽ സ്വീകരിക്കപ്പെട്ടിട്ടില്ല എന്ന് തന്നെയാണ് കമ്മിറ്റിയുടെ പരാമർശങ്ങളിൽ നിന്ന് വ്യക്തമാവുന്നത്. അതാണ് നമ്മുടെ ഉപയോഗം.
അവർ WCC മാത്രമാണ് ഗ്രൂപ്പ് മീറ്റിംഗ് നടത്തിയെന്ന് പറയുന്നത്. അപ്പോൾ അതാണ്
WCCയോട് ക്വസ്റ്റിനെയർ മെയിലായിട്ട് അയച്ചു കൊടുത്തു. ഞങ്ങൾക്ക് എന്തുകൊണ്ട് അയച്ചു തന്നില്ലെന്ന് ഞങ്ങൾ ചോദിച്ചുള്ളൂ. അവർക്ക് അയച്ചു കൊടുക്കരുതെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. എല്ലാവർക്കും അയച്ചു കൊടുക്കണം.
ചോദിച്ചത്.
ആ,
തുറന്നു സ്വാധീനമാണോ?
താങ്കൾ പറയുന്നത് ഏകപക്ഷീയമായിട്ട് WCC അംഗങ്ങളെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഉള്ള റിപ്പോർട്ട് എന്നാണ്.
അല്ലേ, നിങ്ങൾ ഈ ഏകപക്ഷീയം എന്നുള്ള വാക്ക് എന്നിലേക്ക് ആരോപിക്കണ്ട. അതിന്റെ മെത്തഡോളജിയിൽ ഇതുണ്ട്, ഈ പ്രശ്നമുണ്ട്.
അതാണ്
അതെങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വ്യാഖ്യാനിച്ചോളൂ. ഞങ്ങളത് കൃത്യമായിട്ട് പോയിന്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. ചെയ്യണമായിരുന്നു. ഒരു ട്രേഡ് യൂണിയൻ എന്ന നിലയിൽ ഞങ്ങൾക്ക് ആ പരിഗണന തരണമായിരുന്നു, ഒരു പഠന റിപ്പോർട്ട് തരണമായിരുന്നു, തന്നില്ല എന്നുള്ളതാണ് തന്നെയാണ് ഞങ്ങൾ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്.
ഈ പേരുകൾ പുറത്തു വരണം എന്ന് ഇപ്പോൾ ഫെഫ്ക ഉൾപ്പെടെ ആവശ്യപ്പെടുന്നു. പക്ഷെ ആദ്യഘട്ടത്തിൽ പേരുകൾ പുറത്തു വരണമെന്ന് ആവശ്യപ്പെട്ട ഇപ്പോൾ അത് പേരുകൾ പുറത്തു വരണ്ട, റിപ്പോർട്ട് പേരുകൾ അടക്കം പുറത്തു വരരുതെന്ന് ഇന്നലെ CM തന്നെ ആവശ്യപ്പെട്ടു.
ആരാവശ്യപ്പെട്ടു?
WCC CM തന്നെ ആവശ്യപ്പെട്ടു.
ആ,
അപ്പൊ അത് പരിഗണിക്കാന്നുള്ള ഉറപ്പ് CM കൊടുക്കുകയും ചെയ്തെന്നുള്ളതാണ് ഇന്നലെ രേവതി ഉൾപ്പെടെ പറഞ്ഞത്. അപ്പൊ ആ ഒരു വൈരുദ്ധ്യം എങ്ങനെയാണ്? അവർ പറഞ്ഞ ന്യായം എന്ന് പറയുന്നത് ഈ പറഞ്ഞ ആളുകളുടെ, മൊഴി നൽകിയ ആളുകളുടെ സുരക്ഷ, അവരുടെ സ്വകാര്യത കണക്കിലെടുത്തുകൊണ്ട് ആരോപണവിധേയരുടെ പേര് പുറത്തു വരാൻ പാടില്ല എന്നാണ് അവർ പറയുന്നത്.
അത് അവരുടെ സമീപനമാണ്, അവരുടെ സമീപനമാണ്.
SIT അന്വേഷണത്തിൽ ഒരു അതൃപ്തിയും പറഞ്ഞു.
ഫെഫ്കയുടെ സമീപനം നമ്മൾ പറഞ്ഞതല്ലേ.
അല്ല, ഇത് വേറൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ. ഇപ്പോ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിക്കപ്പെട്ടിട്ടുണ്ടല്ലോ. ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഇപ്പോ പൂർണ്ണ രൂപത്തിലുള്ള റിപ്പോർട്ട് കൈമാറിയിട്ടുണ്ട്. അപ്പൊ അവരതിൽ അത് വായിച്ചു നോക്കിയിട്ട് അതിനകത്ത് കൊഗ്നിസിബിൾ ഒഫൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു പോലീസ് നടപടിയിലേക്ക് അവർ ഇനിഷ്യേറ്റ് ചെയ്യപ്പെടണമല്ലോ. ആ ഇനിഷ്യേറ്റ് ചെയ്യപ്പെടുന്ന ഘട്ടത്തിൽ എത്രത്തോളം പ്രൈവസി ഒരുപക്ഷെ മാധ്യമങ്ങൾ തുടങ്ങിയ കാര്യങ്ങളിൽ അത് വരാതെ സൂക്ഷിച്ചാലും ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഈ അതിജീവിതയ്ക്ക് നിയമപരമായ പ്രക്രിയയിലൂടെ മുമ്പോട്ട് പോകേണ്ടി വരും. അതായിരിക്കാം ആ പ്രഷർ അത് ഉണ്ടാകരുത്. ഒരു കമ്മിറ്റി റിപ്പോർട്ടിന്റെ മുമ്പിൽ, ഒരു പഠന കമ്മിറ്റിക്ക് മുമ്പിലാണ് മൊഴി കൊടുത്തത്. ഇത്തരത്തിലുള്ള നിയമവ്യവഹാരത്തിലേക്ക് കടക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നുള്ള ബോധത്തിലാവാം അവരത് പറഞ്ഞത്. പക്ഷെ തീർച്ചയായിട്ടും താങ്കൾ ചൂണ്ടിക്കാണിച്ച പോലെ അതിനകത്ത് ഒരു വൈരുദ്ധ്യമുണ്ട് എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾക്കും തോന്നുന്നത്.
ഈ രോഹിണി
കമ്മിറ്റി തന്നെ.
അല്ല, അത് പറയുന്നുണ്ട്. അത് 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 സർക്കാർ പറയുന്നതാണ്, സർക്കാർ പറയുന്നത്.
നടികർ സംഘത്തില് രോഹിണി എടുത്ത നിലപാടിനെ കുറിച്ച് അങ്ങ് പരാമർശിച്ചു. അതായത് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ അല്ലെങ്കിൽ ഒരു ഒഫൻസ് കമ്മിറ്റ് ആയാൽ അത് പൊതുസമൂഹത്തിലേക്ക് വരരുത്, അത് ഉള്ളിൽ തന്നെ ചർച്ച ചെയ്ത് പരിഹരിക്കണമെന്ന്. പോക്സോ നിയമപ്രകാരവും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ത്രീയെ അതിക്രമിക്കുകയോ ലൈംഗികമായി ചൂഷണം ചെയ്യുകയോ ചെയ്താൽ ആദ്യമായി അത് കേസ്, അതായത് പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യണമെന്നാണ് നിയമം. അപ്പൊ ഇതിനു വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് നിങ്ങൾക്കൊരു സംവിധാനം ഏർപ്പെടുത്താനാവുമോ? അല്ലെങ്കിൽ ആ നടികർ സംഘം ചെയ്യുന്നത് ശരിയാണെന്ന് നിങ്ങൾക്ക് വാദിക്കാനാവുമോ?
ഞാൻ വാദിച്ചില്ലല്ലോ. ഞാനിവിടെ വാദിച്ചത്? ഞാനിപ്പോ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഈ കമ്മിറ്റിക്ക് മുമ്പിൽ അങ്ങനെ ഗുരുതരമായ ഒരു കുറ്റകൃത്യം വന്നാൽ ഞങ്ങൾ പോലീസിനെ അറിയിക്കുന്നല്ലേ പറഞ്ഞിരിക്കുന്നത്.
അവിടെ നടികർ സംഘം എന്ത് ചെയ്യുന്നു എന്നുള്ളതിനെ കുറിച്ച് ഞാൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ.
അല്ല, അത് ഉദാഹരണമായിട്ട് പറഞ്ഞു
അല്ല, അങ്ങനെയാണെങ്കിൽ താങ്കൾ ഹേമ കമ്മിറ്റിയെ കുറിച്ച് എന്ത് പറയും? അതിനകത്ത് ഇത്തരം കുറ്റകൃത്യം ഉണ്ടെങ്കിൽ ഒരു റിട്ടയർഡ് ജസ്റ്റിസ് എന്തായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്?
ചെയ്യേണ്ടിയിരുന്നു.
അപ്പൊ ആ വിമർശനം താങ്കൾ ആദ്യം താങ്കൾ അങ്ങോട്ട് പോകുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്.
സാർ, ഇങ്ങനെ ഒരു റിപ്പോർട്ട് വന്നതിന് ശേഷം ഒരുപാട് ആരോപണങ്ങൾ, തെളിവുകളില്ലാത്ത ആരോപണങ്ങൾ പല ആക്ടേഴ്സിന്റെ പേരിൽ വരുന്നു. പക്ഷെ ഇതിനകത്ത് കാരണം തെളിവുകളില്ലാത്തതുകൊണ്ട് കേസുകൾ എടുക്കാൻ പറ്റത്തില്ല. പക്ഷെ ആരോപിക്കപ്പെടുന്ന വ്യക്തി എന്ന് പറയുന്നത് നല്ല കരിയർ ഉണ്ടാവും, അദ്ദേഹം ഉണ്ടാക്കിയിട്ട് ഇൻസ്പയർ ചെയ്യുന്ന കുറെ പേരുണ്ടാവും. പക്ഷെ അദ്ദേഹം ഉണ്ടാക്കിയിട്ട ഇമേജ് ആണ് സമൂഹത്തിന് മുമ്പിൽ ഇല്ലാതാവുന്നത്. എന്നാൽ ഈ പറഞ്ഞ വ്യക്തി അല്ലെങ്കിൽ വ്യക്തി എന്ന് ആരോപിക്കപ്പെടുന്ന വ്യക്തി അവിടെ സേഫാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് തെളിവുകളില്ല എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കൃത്യമായിട്ട് ഇത് നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ തിരിച്ചതിനെതിരെ നിയമ നടപടികൾ നടക്കേണ്ടതല്ലേ?
തീർച്ചയായിട്ടും നടക്കണം. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇന്നലെ മിനിഞ്ഞാന്ന് നടത്തിയ സുപ്രധാനമായിട്ടുള്ള ഒരു ജഡ്ജ്മെന്റിൽ പറഞ്ഞിരിക്കുന്നത്, SIT പോകുമ്പോൾ അതിജീവിതമായ മാത്രമല്ല, ആരോപണം ഉന്നയിക്കപ്പെടുന്ന ആരുടെ പേരിലാണോ ആരോപണം ഉന്നയിക്കപ്പെടുന്നത് അവരുടെ പ്രൈവസിയും പ്രധാനമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് അതൊരു സാമാന്യ നീതിയാണ്. ഇപ്പൊ ഇവിടെ നമ്മൾ താങ്കൾ പറഞ്ഞതുപോലെ ഒരു കേസ് എടുക്കുമ്പോൾ തീർച്ചയായിട്ടും മുൻവിധിയോടുകൂടി നമുക്കതിനെ സമീപിക്കാൻ കഴിയില്ല എന്നിരിക്കലും തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ഒരു വലിയ റിസ്ക്കും ഇപ്പൊ നടക്കുന്നുണ്ടെന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്.
ഈ മാക്ടയുടെ പിളർപ്പിനും ഫെഫ്കയുടെ രൂപീകരണത്തിനും കാരണക്കാരനായത് ദിലീപാണ് എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സംവിധായകൻ വിനയനാണ്.
ഈ വിനയന്റെ കേസിലെ
അപ്പോൾ അദ്ദേഹം ഉൾപ്പെടെയുള്ളവർ മൊഴി കൊടുത്തതിൽ പ്രത്യേക ഇന്റൻഷൻ ഉണ്ടെന്നാണോ താങ്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞത്?
എന്റെ റിപ്പോർട്ട് പറയുന്നത് റിപ്പോർട്ട് വായിക്കുക എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ ആരെയും പേരെടുത്ത് പറയാൻ അല്ല, പേരെടുത്ത് ഞാൻ ഒരു വ്യക്തിയൊന്നും പേരെടുത്ത് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
അല്ല, ഇവിടെ പേരെടുത്തില്ലെങ്കിലും പറഞ്ഞല്ലോ.
ആ നെറേറ്റീവ് അതിനകത്തുമുണ്ട് വെളിയിലുമുണ്ട് എന്നുള്ളത് മാത്രമേ.
ചിലർക്ക് കൃത്യമായ ഇന്റൻഷൻ ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും അത് വായിച്ചറിയാമല്ലോ, അത് വായിച്ചറിയാം.
ഈ കോമ്പറ്റീഷൻ കമ്മീഷൻ പിടിച്ച വിഷയമില്ലേ, അതിൽ വിനയൻ കോമ്പറ്റീഷൻ കമ്മീഷനെ സമീപിച്ചത് സിനിമാ മേഖലയിൽ അദ്ദേഹത്തിന് തുല്യ അവസരം ഉറപ്പാകുന്നില്ല, അദ്ദേഹത്തിന് സിനിമയോട് സഹകരിച്ചവരെ ഫെഫ്കയുടെ ഒരു അപ്രമാദിത്യം വെച്ചിട്ട് വിലക്കുന്നു. ആ വിഷയത്തിലാണ് വിനയൻ കോമ്പറ്റീഷൻ കമ്മീഷനെ സമീപിച്ചത്. അവിടെയാണ് പിഴയിട്ടത്. അതിനെ സുപ്രീം കോടതി ശരിവെക്കുകയും ചെയ്തു. അപ്പോൾ ഈ യൂണിയന് പുറത്തുള്ള ഒരാൾക്ക് സ്വതന്ത്രമായിട്ട് അല്ലെങ്കിൽ അയാൾക്ക് ഒരു തുല്യ അവസരം ലഭ്യമാക്കുന്നതിൽ ഫെഫ്ക വീഴ്ച വരുത്തിയതല്ലേ പിഴ വന്നത്?
ഇപ്പൊ എത്ര പേര് യൂണിയന് പുറത്തുള്ളവർ ഇപ്പൊ സിനിമ ചെയ്യുന്നുണ്ടെന്ന് താങ്കൾക്ക് അറിയാമോ? ഇഷ്ടം പോലെ ആളുകൾ സിനിമ ചെയ്യുന്നുണ്ട്, ഇഷ്ടം പോലെ സിനിമ ചെയ്യുന്നുണ്ട്.
അത് ചെയ്യാം. ഈ വ്യക്തിയെ മാത്രം എന്തുകൊണ്ട് ഈ വ്യക്തി ചെയ്തു
ആ വ്യക്തിയെ സംബന്ധിക്കുന്ന ചോദ്യങ്ങൾക്ക് ഈ പത്രസമ്മേളനത്തിൽ ഞാൻ ഉത്തരം പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
അതല്ല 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 ആരെ എക്സ്, ഓക്കെ, എക്സ് പേര് വേണ്ട, എക്സ് അല്ല, എന്തുകൊണ്ടാ?
അല്ല, അതല്ല, നമുക്ക് അടുത്ത ചോദ്യം ചോദിക്കാം.
ഇതോടനുബന്ധിച്ച് പുറത്തു വന്ന മറ്റൊരു കാര്യമാണ് സെറ്റുകളിലെ ലഹരി മരുന്ന് ഉപയോഗം.
ഞങ്ങൾ കൃത്യമായിട്ട് ഇതിനകത്ത് പറയുന്നുണ്ട് ലഹരി മരുന്ന്.
അല്ല, അതുമായി ബന്ധപ്പെട്ട് പല സ്ഥലങ്ങളിൽ നിന്നും പരാതി.
അത് നമ്മൾ ഈ ഇതിനകത്തും ഉണ്ട്, നമ്മളുടെ പ്ലാൻ ഓഫ് ആക്ഷനിലുണ്ട്, നിങ്ങൾ വായിച്ചു നോക്കിയാൽ അറിയാം. വലിയ രീതിയിൽ രാസലഹരി, ആൽക്കഹോൾ അല്ലാത്ത ലഹരി ഉപയോഗിക്കുന്നുണ്ട്. അത് സെറ്റിലെ സമാധാന അന്തരീക്ഷത്തിന്റെ ഭീഷണിയാണ് എന്ന് സ്ത്രീകൾ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഇതിനകത്ത് ചില ഇൻസിഡൻസ് സഹിതം പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, കാരവൻ ഓണേഴ്സിന്റെ ഒരു മീറ്റിംഗ് കഴിഞ്ഞ ദിവസം നടന്നു. കാരവൻ ഓടിക്കുന്ന ഡ്രൈവേഴ്സിന്റെ അവരുടെയും ഏറ്റവും പ്രധാനപ്പെട്ട പരാതി ഈ ലഹരി ഉപയോഗമാണ്. അപ്പോ ഇത് സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തണമെങ്കിൽ ഞങ്ങൾ നിർമ്മാതാക്കളുമായിട്ട് സംസാരിക്കണം. നിർമ്മാതാക്കളും ഫെഫ്കയും ചേർന്ന് ഈ വിഷയം എങ്ങനെ നിയമപരമായി കൈകാര്യം ചെയ്യാം എന്നുള്ളതിനെ കുറിച്ച് ആലോചിക്കേണ്ടിയിരിക്കുന്നു. നേരത്തെ നിങ്ങൾക്കറിയാവുന്ന പോലെ ഒരു സെറ്റിലേക്ക് പെട്ടെന്ന് ഒരു പോലീസ് സർവൈലൻസ് ഉണ്ടാവുക എന്നുള്ളതിന് അത്ര അനുകൂലമായ നിലപാടല്ല ഫെഫ്ക എടുത്തിരുന്നത്. അങ്ങനെ സർവൈലൻസ് നടത്തേണ്ട ഒരു തൊഴിലിടമാണ് സിനിമ ഷൂട്ടിംഗ് എന്ന് ഫെഫ്ക കരുതിയിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഈ സാഹചര്യത്തിൽ എന്തു വന്നാലും ഇത്തരത്തിലുള്ള പരാതികൾ നിരന്തരം ഉയരുമ്പോൾ അത് അഡ്രസ് ചെയ്യപ്പെടണം. പക്ഷെ അത് എപ്രകാരം അഡ്രസ് ചെയ്യപ്പെടണം? ഒരു മേഖലയാകെ പുകമറയ്ക്കുള്ളിൽ നിർത്തുന്ന പോലെ ആവരുതല്ലോ നമ്മൾ അഡ്രസ് ചെയ്യുന്നത്. അതിന് ഒരു ബാലൻസ്ഡ് ആയിട്ട് ഒരു നടപടിയാണ് വേണ്ടത്. അത് നിർമ്മാതാക്കളുമായിട്ട് ആലോചിച്ച് വേണ്ടത്.
തൊഴിലിടത്തിലെ വിവേചനത്തിനെതിരെ, അരക്ഷിതാവസ്ഥയ്ക്കെതിരെയൊക്കെ കൃത്യമായ നടപടി എടുക്കുന്ന റിപ്പോർട്ടിൽ പറയുന്നു. ചോദിച്ചതുപോലെ ഈ ലഹരി ഉപയോഗത്തിനെതിരെ ഒരു നടപടി ഉപയോഗം തടയുന്നതിനായി.
അല്ല, ലഹരി ഉപയോഗം എന്ന് പറയുന്നത്, ലഹരി ഉപയോഗം തടയാനായിട്ട് നമുക്ക് അത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരു വയലൻസിലേക്കോ അല്ലെങ്കിൽ അത് ഇറപ്റ്റ് ചെയ്യുമ്പോഴാണ് നമ്മൾ ഇടപെടേണ്ട ഒരു സംഗതി വരുന്നത്. ഇതുവരെ ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകുമ്പോഴെല്ലാം എപ്രകാരമോ ആ സെറ്റിൽ തന്നെ അത് പരിഹരിക്കപ്പെടുകയോ സൈലൻസ് ആയിട്ടോ പോവുക ചെയ്യും. ഇപ്പൊ നമ്മൾ വളരെ കൃത്യമായിട്ട് അന്വേഷിച്ചപ്പോഴും കൂടുതലും സ്ത്രീകളാണ് ഇതിനെക്കുറിച്ച് വേവലാതി പറഞ്ഞത്. അവർ പറഞ്ഞ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇതിന് തീർച്ചയായിട്ടും ഹേമ കമ്മിറ്റി ഗൗരവപരമായിട്ട് പറയുന്നുണ്ട്. അത് തീർച്ചയായിട്ടും അതിന് നിയമപരമായിട്ടുള്ള പരിഹാരം തേടേണ്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തേടണം എന്ന് തന്നെയാണ് അഭിപ്രായം.
ഈ ഓണക്കാലമാണല്ലോ, ഓണക്കാലം സിനിമ മേഖലയെ സംബന്ധിച്ച് വളരെ പ്രതീക്ഷയുടെ നാളുകൾ കൂടിയാണ്. ഈ ഹേമ കമ്മിറ്റിയും അതിനെ തുടർന്നുണ്ടായിട്ടുള്ള ചർച്ചകളും സംവാദങ്ങളും ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഒക്കെ ഇതിനെ ബാധിച്ചിട്ടുണ്ടോ? സിനിമ മേഖലയെ ബാധിച്ചിട്ടുണ്ടോ? പ്രത്യേകിച്ച് തിയേറ്റർ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അതിപ്പോ ഇന്നത്തെ സിനിമകൾ ഇറങ്ങിയിട്ടുള്ളൂ, എനിക്ക് അറിഞ്ഞുകൂടാ എങ്ങനെയാണ് ബാധിച്ചിട്ടുള്ളതെന്നുള്ളത്. നോക്കാം. ഞങ്ങൾ we are hoping for the best. Cinema എന്ന് പറയുന്നതിന് അതിന്റെ ഒരു ഏറ്റവും ശക്തമായ ഒരു കലാരൂപമല്ലേ. എന്തെല്ലാം പ്രതിസന്ധി ഉണ്ടെങ്കിലും അത് മറികടന്ന് സിനിമ മുമ്പോട്ട് വരും പോകുമെന്നുള്ളതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇത് ഒരു അവസാനമല്ല, ഇതൊരു പക്ഷെ പുതിയൊരു തുടക്കമായി നമുക്ക് കാണാം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി കൂടി പറയണം എന്ന് ഉണ്ട്. അതായത് നയരൂപീകരണ സമിതി ഈ അവസാന മീറ്റിംഗിൽ ഞാൻ പങ്കെടുത്തപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്, ഞങ്ങളുടെ ഇന്നലത്തെ സ്റ്റിയറിംഗ് കമ്മിറ്റി ചർച്ച നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. ഇപ്പോ ഒരു എക്സ്റ്റേണൽ ഏജൻസിയാണ് ഇതിന്റെ ഡാറ്റ കളക്ഷനും ഈ പോളിസിയുടെ മെയിൻ ഡ്രാഫ്റ്റിംഗും നടത്തുന്നത്.
അവരുണ്ടായിരുന്നു ആ മീറ്റിംഗിൽ. അപ്പൊ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനുമായിട്ട് ചേർന്ന ചർച്ചയിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അവരുടെ ആശങ്കകൾ പറഞ്ഞു. തുടർന്ന് ഈ റെഗുലേറ്ററി അതോറിറ്റി മാത്രമല്ല, ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ആശങ്കകൾ ഞങ്ങൾക്ക് ഉണ്ട് ഈ നയരൂപീകരണവുമായി ബന്ധപ്പെട്ട്. അപ്പൊ നയരൂപീകരണ സമിതിയിൽ ഈ ഒരു നയരൂപീകരണ സമിതിക്ക് ഇനി അങ്ങോട്ട് പോളിസിയിൽ എന്തെങ്കിലും ചെയ്യാൻ റോളുണ്ടോ എന്നുള്ളതിനെ കുറിച്ച് ഞങ്ങൾക്ക് സംശയമുണ്ട്.